രാഷ്ട്രപതി ദ്രൗപദി മുർമു നാളെ കൊച്ചിയിൽ. എറണാകുളം സെന്റ് തെരേസാസ് കോളേജിന്റെ ശതാബ്ദി ആഘോഷങ്ങളിൽ പങ്കെടുക്കാനാണ് രാഷ്ട്രപതി കൊച്ചിയിലെത്തുന്നത്.
ഉച്ചയ്ക്ക് 12-ന് പ്ലാറ്റിനം ജൂബിലി ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ശതാബ്ദി ആഘോഷങ്ങളിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു മുഖ്യാതിഥിയാകും. രാവിലെ 11:30-ക്ക് കൊച്ചി നാവിക വിമാനത്താവളത്തിൽ രാഷ്ട്രപതി എത്തും. സെന്റ് തെരേസസ് കോളേജിലെ ചടങ്ങിന് ശേഷം മടങ്ങും. ചടങ്ങിലേക്ക് ക്ഷണിക്കപ്പെട്ട 1632 പേർക്കാണ് പ്രവേശനമുള്ളത്. 839 വിദ്യാർത്ഥികളും 220 NSS NCC വോളണ്ടിയർമാരും 225 അധ്യാപകരും 200-ലധികം VVIPകളും ഉൾപ്പെടെയാണ് 1632 പേർ. രാഷ്ട്രപതിക്കുള്ള സ്നേഹോപഹാരമായി ഒഡീഷയുടെ പാരമ്പര്യ കലാരൂപമായ പട്ടചിത്ര, ഗുജറാത്തിലെ സുരേന്ദ്രനഗറിൽ നിന്നുള്ള ലോകപ്രശസ്തമായ പട്ടോള വസ്ത്രം, ബാഗ് ബക്കർ എന്ന പുരാതന ഇന്ത്യൻ കായിക വിനോദം എന്നിവയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. കൊച്ചി രാജ്യത്തെ ആദ്യത്തെ വനിതാ കലാലയമായി 1925-ൽ Carmelite Sisters of Saint Teresa സന്യാസിനി സമൂഹം സ്ഥാപിച്ച സെന്റ് തെരേസസ് കോളേജ് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വലിയ മുന്നേറ്റം നടത്തിയിരുന്നു. 41 വിദ്യാർത്ഥികളുമായി ആരംഭിച്ച കോളേജ് 25 ഡിപ്പാർട്ട്മെന്റുകളിലായി ഇപ്പോൾ 4263 വിദ്യാർത്ഥിനികളാണ് പഠിക്കുന്നത്. ജനം, കൊച്ചി.